എല്ലാവർക്കും നമസ്കാരം. എലീശ പ്രവാചകൻ ഇസ്രയേൽ ദേശത്തിനാവശ്യമായ ദൈവിക വെളിപാടുകൾ അതാത് സമയത്ത് നൽകുമായിരുന്നു. ഇസ്രയേലിൻ്റെ ശത്രുരാജ്യമായ അരാം രാജ്യത്തിലെ രാജാവ് ഇസ്രയേൽ ദേശത്തെ ആക്രമിക്കുമ്പോഴെല്ലാം എലീശ പ്രവാചകൻ തൻ്റെ ദാസനെ ഇസ്രയേൽ രാജാവിൻ്റെ അടുക്കലയച്ച് ഇക്കാര്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാജാവ് എലീശ പ്രവാചകൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുകയും സ്വയം സംരക്ഷിക്കുകയും ചെയ്തു. തന്മൂലം തൻ്റെ പദ്ധതികളെല്ലാം പരാജയപ്പെട്ട അരാം രാജാവ് അതിന് കാരണക്കാരനായ എലീശയെ പിടികൂടി കൊന്നുകളയണമെന്ന് ചിന്തിച്ചു. ഒരു രാത്രിയിൽ സൈന്യത്തെ അയച്ച് എലീശ എവിടെയാണെന്ന് കണ്ടെത്തി തടവിലാക്കി കൊണ്ടുവരാൻ കൽപ്പിച്ചു. എലീശയുടെ ദാസൻ അതിരാവിലെ എഴുന്നേറ്റപ്പോൾ ശത്രു സൈന്യം പട്ടണത്തിന് ചുറ്റും നിൽക്കുന്നത് കണ്ട് ഭയന്ന എലീശയെ ഈ വിവരം അറിയിച്ചു. അപ്പോൾ എലീശ പ്രവാചകൻ ഒട്ടും ഭയപ്പെടാതെ തൻ്റെ ദാസനെ നോക്കി, നീ എന്തിനാണ് ഭയപ്പെടുന്നത്? നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെയുള്ളവരെക്കാൾ അധികമെന്ന് പറഞ്ഞു. അതിനുശേഷം എലീശ പ്രവാചകൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, യഹോവേ, ഇവൻ കാണത്തക്കവണ്ണം ഇവൻ്റെ കണ്ണ് തുറക്കണമേ. എലീശയുടെ പ്രാർത്ഥന കേട്ട കർത്താവ് അവൻ്റെ ആത്മീയ കണ്ണുകളെ തുറന്നു. എലീശയുടെ ചുറ്റും അഗ്നിമയമായ കുതിരകളും രഥങ്ങളും അവൻ കണ്ടു. ഇങ്ങനെ കർത്താവ് തൻ്റെ ശുശ്രൂഷകരായ മക്കളെ സംരക്ഷിച്ചു. ദൈവ മക്കളുടെ ചുറ്റും ദൈവത്തിൻ്റെ കാവലും കരുതലും ഉണ്ട്. നമ്മുടെ കാല് കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് ദൂതന്മാരുടെ സംരക്ഷണം തരുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഭയവും ഭീതിയും അപകടവും ശത്രുക്കളും ഒക്കെ നിറഞ്ഞ ഈ ലോകത്തിൻ്റെ നടുവിൽ നമുക്ക് ഏറ്റവും വലിയ സുരക്ഷ ഒരുക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. ഒരു സൈന്യം പാളയമിറങ്ങിയാലും ഭയപ്പെടേണ്ട കാര്യമില്ല. കർത്താവ് നമുക്കൊപ്പമുണ്ട്. അതുകൊണ്ടാണ് ഭക്തനായ ഒരു മനുഷ്യൻ കുറിക്കുന്നത്, the safest place in all the world is in the will of God.
ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും സുരക്ഷിതമായ ഇടം ദൈവ ഇഷ്ടത്തിൻ്റെ തണലിലായിരിക്കുക എന്നുള്ളതാണ്. ഈ നോമ്പ് നമ്മെ ക്ഷണിക്കുന്നത് അതിലേക്കാണ്. എമ്മ ഗോൾഡ്മാൻ കുറിക്കുന്നു, love is its own protection. സ്നേഹത്തിൻ്റെ ഉറവിടം ദൈവമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിലെ ഓരോരുത്തരുടെ സംരക്ഷണവും ദൈവസ്നേഹത്തിൻ്റെ തണലിലാണ്. വരാനിരിക്കുന്ന പ്രളയത്തിൽ നിന്ന് നോഹയെയും കുടുംബത്തെയും രക്ഷിക്കുവാനായി ആ പെട്ടകം ഡിസൈൻ ചെയ്യുന്നത്, അതിൻ്റെ വാതിലടയ്ക്കുന്നത് ദൈവമാണ്. രോഗങ്ങൾ വരുമ്പോൾ, ഭാരങ്ങൾ വരുമ്പോൾ, ശത്രുക്കളുടെ എണ്ണം പെരുകുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ കരത്തിലായിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഓരോ നിമിഷവും ഓർക്കുക, കരുതുന്ന ദൈവം നമുക്കൊപ്പമുണ്ട്, പിന്നെന്തിന് ഭയപ്പെടണം? 46-ാം സങ്കീർത്തനം 1-ാം വാക്യം, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, ബലഹീനരും പാപികളുമാകുന്ന ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നയോളം അവിടുന്ന് ഞങ്ങളെ പരിപാലിക്കുന്ന നന്മകൾക്കായി സ്തോത്രം. ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ പ്രതിസന്ധികൾ നേരിട്ട നിമിഷങ്ങളിലൊക്കെ വിടുവിക്കുന്ന, കരുതുന്ന അത്ഭുതകരമായ അങ്ങയുടെ കരം ഞങ്ങളെ വലയം ചെയ്തു. തന്നിരിക്കുന്ന സൗഖ്യം, തന്നിരിക്കുന്ന സംരക്ഷണം, അതിനായിട്ടൊക്കെ സ്തോത്രം അർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ കൃപ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. ഈ ലോകത്തിൻ്റെ ചതികളിൽ നിന്ന് ഞങ്ങളെ വീണ്ടുകൊള്ളണമേ. ദൈവമേ, നിന്ദിക്കുന്നവരുടെയും അധിക്ഷേപിക്കുന്നവരുടെയും മുൻപാകെ ദൈവസ്നേഹത്തിൻ്റെ മേശ ഒരുക്കുവാൻ അവിടുന്ന് ഞങ്ങളെ കരുതണമേ. ഈ ലോക ജീവിതത്തിൽ പ്രതിസന്ധികൾ ഞങ്ങൾക്കുണ്ട്, പക്ഷേ എരിഞ്ഞു പോകാതിരിപ്പാൻ ദൈവസ്നേഹത്തിൻ്റെ തണുപ്പ് ഓരോ നിമിഷവും ഞങ്ങളെ വലയം ചെയ്യുന്നുവല്ലോ. കർത്താവേ സ്തോത്രം, കർത്താവേ സ്തുതി. എന്നയോളം പരിപാലിച്ച എല്ലാ നന്മകൾക്കായിട്ട് സ്തോത്രം. ഇനിയുള്ള കാലവും നിന്റെ ഇഷ്ടത്തിനായി സമർപ്പിതരാകുവാൻ ഞങ്ങൾക്ക് യോഗ്യത നൽകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.